ഹാരിസ് ടേണായിട്ട് ഇന്നൊരു സംഭവം ഉണ്ടായേ.
ഞാൻ
ഇന്ന് എന്നെ ഒന്ന് കോളേജിലൊന്ന് കൊണ്ട് വിട്ട് കോളേജിന്റെ മുറ്റത്തോടെ ഭയങ്കര സങ്കടമായി പോയെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എന്തെങ്കിലും എടുക്കാന്ന്, ഐസ്ക്രീമൊക്കെ എടുക്കാന്ന് പറയുമ്പോഴേ ചേട്ടനോട് പറയാ, നീ കടയിൽ നിൽക്കണ്ട, വീട്ടിൽ പൊക്കോളാൻ. എന്നിട്ട് ഇന്നാള് പിന്നെ കഴിഞ്ഞ ദിവസം ചോദിച്ചു ചോദിച്ചു പോരെ, മാപ്പിനോട് ചോദിക്കാം, ഡോറാ വഴി ഇറങ്ങി ഇറങ്ങി മാപ്പിനോട് ചോദിക്കൂ, ചോദിച്ചു ചോദിച്ചു പോകാം.
ആ അറേബ്യൻ അറ അറേബ്യൻ അറേബ്യൻ ബേക്കറി അടിച്ചാൽ അപ്പം കിട്ടും കരിമണ്ണൂരിൽ നിന്ന്.
ആ അതാണ്
ഏ ഓ ഉം.
പറഞ്ഞേ ഉള്ളു. ചേട്ടന്റെ നോട്ടം ആളുകൾ കമന്റ് ഇടും. ചേട്ടന്റെ നോട്ടം, ചേട്ടന്റെ നോട്ടത്തിലുണ്ട് ചേച്ചിയോടുള്ള സ്നേഹം എന്നൊക്കെ.
Welcome to Bindu'Zz Dreamzz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നീണ്ട ഒരാഴ്ച കഴിഞ്ഞു. ഇനി നാളെ സെക്കൻഡ് സാറ്റർഡേ, പിന്നെ സൺഡേ, രണ്ട് ദിവസം എനിക്ക് അവധിയാണ് കേട്ടോ. കാരണം അല്ലെങ്കിൽ എല്ലാ ശനിയാഴ്ച ഓൺലൈൻ ക്ലാസ് ഉള്ളതാണ്. പക്ഷേ ഇപ്പം അങ്ങനെ അവധിയെന്നും പറഞ്ഞൊന്നും ഇരിക്കേണ്ട കാര്യമില്ല. കാരണം പിള്ളേർക്കൊക്കെ സ്റ്റഡി ലീവ് ആയതുകൊണ്ടും അടുത്ത തിങ്കളാഴ്ച മുതലൊക്കെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നതുകൊണ്ടൊക്കെ പിള്ളേരെ എപ്പോഴും ഇങ്ങനെ കോണ്ടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അതുകൊണ്ട് നമ്മൾ നമ്മൾ എപ്പോഴും ഇങ്ങനെ വർക്കിലാണ്. അവിടെ ഒരാളാണെങ്കിൽ ഇന്നൊരു മൂടും ഇല്ലാന്ന് പറഞ്ഞ് താഴേക്ക് കൈയും കൊടുത്തിരിക്കുക.
ഞാൻ ഡാഡിക്ക് കൈ കൊടുത്തില്ല, ഞാൻ സ്റ്റേഡായിട്ടാണ് കേട്ടോ. ഉം.
ഹാരിസ് ടേണായിട്ട് ഇന്നൊരു സംഭവം ഉണ്ടായേ.
ഞാൻ
ഇന്ന് എന്നെ ഒന്ന് കോളേജിലൊന്ന് കൊണ്ട് വിട്ട് കോളേജിൻ്റെ മുറ്റത്തോടെ ഭയങ്കര സ്റ്റൈലായിട്ടൊക്കെ കാറൊക്കെ തിരിച്ചടിച്ച് പോണുണ്ട്.
ആ, ആരെങ്കിലും ആരെ ആരെങ്കിലും കണ്ടായിരുന്നോ?
ഞാനങ്ങ് ഭയങ്കര സ്പീഡിലാണ് തിരിച്ചു പോയത്. എന്താണല്ലോ പിള്ളേരൊക്കെ കണ്ടു, ആ പരിചയപ്പെടുത്തിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ്.
പിള്ളേർ കണ്ടോളാ. ഉം, ഉം,
പിന്നെ വന്നപ്പോൾ വിളിക്കാ വിളിക്കാതിരുന്ന എന്താന്ന് ഷമീന മിസ് ചോദിച്ചു. മിസ് വന്ന് മിണ്ടിയേനല്ലോ എന്നൊക്കെ പറഞ്ഞ്.
ഉം.
അവരൊക്കെ അങ്ങ് ഉള്ളിൽ സ്റ്റാഫ് റൂമിൽ കയറിയാൽ പിന്നെ ആരും പുറത്ത് നടക്കുന്ന ഒരു സംഭവങ്ങളും അറിയാറില്ല.
ആ, ഉവ്വ. ഉം,
ഫസ്റ്റ് ഫ്ലോറിലല്ലേ സ്റ്റാഫ് റൂം, അതങ്ങ് മൂലയ്ക്കാ.
ഉം, ഉം,
അതിനകത്ത് കയറിയാൽ പിന്നെ ആരും പുറത്തിറങ്ങാറില്ല.
ഉം. ഇന്ന് നമ്മുടെ പുള്ളിക്കാരത്തി ഇല്ലായിരുന്നോ?
സോനു മിസ്സാ?
ആ ആ
ആ സോനു മിസ് ഉണ്ടായിരുന്നല്ലോ.
ഉം, ഉം.
അവള് ബസ്സിനാ കയറിപ്പോയെ.
ഏ ആ ഉം,
ബസ്സിലുണ്ടായിരുന്നു. ആ തിരിച്ചൊരുമിച്ചാ വന്നേ.
ഉം. കുറേ ദിവസമായി പറച്ചിൽ തുടങ്ങിയിട്ട് എന്നെ ഒന്ന് കോളേജിൽ കൊണ്ടുവിടുക, കാറിന് കൊണ്ടുവിടുക, കാറിന് കൊണ്ടുവിടുക എന്ന് പറഞ്ഞ് കുറേ ദിവസമായതാ. ഇന്ന് എന്തുവാന്നറിയാമല്ല, രാവിലെ മഴയായിരുന്നു. ഇന്നലെ പിന്നെ ഒരു പുതിയൊരു ഇതെടുത്തു, ഒരു ചുരിദാറെടുത്തു. അപ്പോൾ അത് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അത് കഴിഞ്ഞ് എന്നെ ഇന്നൊന്ന് കൊണ്ടുവിടുക കൊണ്ടുവിടുമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ പിന്നെ വേറെ ആരും കൊണ്ടുവിടാനില്ലല്ലോ, ഞാൻ തന്നെയല്ലേ ഉള്ളൂ. അതുകൊണ്ട് പിന്നെ കൊണ്ടുവിട്ടു.
ചുരിദാറ് മാത്രമല്ല കേട്ടോ എടുത്തത്, ആൻസൂട്ടിന് ഉടുപ്പെടുത്തു ക്രിസ്മസിന് വേണ്ടിയിട്ട്. പിന്നെ അമ്മച്ചിക്ക് നൈറ്റി എടുത്തു.
അമ്മയ്ക്ക് എടുത്തു, എടുത്തു.
ചേട്ടനാണെങ്കിൽ ടീഷർട്ട് എടുക്കാൻ പറഞ്ഞിട്ട് എന്ത്, ഓ എനിക്കുണ്ട്, എനിക്കവിടെ എന്തോരം ഇരിക്കണേ, അത് ചുമ്മാ പറയണ. ഇഷ്ടംപോലെ ഇരിപ്പുണ്ടെങ്കിലും ചിലതൊക്കെ കളറൊക്കെ മങ്ങി തുടങ്ങിയത് ഉപേക്ഷി ഉപേക്ഷിക്കണം.
ഡാമേജ് ആയിക്കൊണ്ടിരിക്കുകയാണ്.
പിന്നെ എന്നിട്ട് പിന്നെ ഒരു കറുത്ത കരയുള്ള മുണ്ടില്ലായിരുന്നു കേട്ടോ. കറുത്ത ഷർട്ട് നല്ല അടിപൊളി രണ്ടെണ്ണം ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബ്ലാക്ക് ഷർട്ട്. അതിന് മുണ്ടില്ലായിരുന്നു, അപ്പം അതിന് നല്ല വെള്ളമുണ്ട്, നല്ല കറുത്ത കരയുള്ള വെള്ളമുണ്ട് എടുത്ത് അടിപൊളി. അടുത്ത ഇറച്ചി പള്ളി പോകാതെ ഡിങ് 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 ഡി ഡിങ്. എന്താ ആലോചിക്കണേ?
ഇല്ല, ഞാൻ ആലോചിച്ചല്ല, ഞാനിങ്ങനെ കേ പറഞ്ഞ് കേൾക്കല്ലേ.
ആ പിന്നെ നല്ല മഴ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരം വരെ മഴയാണ് കേട്ടോ.
ഓ, ഇന്ന് രാവിലെ തുടങ്ങി, ഇന്നലെ രാത്രി വൈകുന്നേരം തുടങ്ങിയതാണ് മഴ. ഈ ചന്ന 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 ചന്നായിട്ട് ഇങ്ങനെ ഒരു ഒരു
ആൻസിനാണെങ്കിൽ ക്ലാസ്സും ഇല്ല, അവൻ വീട്ടില്.
ഒന്ന് ഒന്നിനും ഒരു ഇതില്ല.
ആ ഒന്നിനൊരു മൂടില്ല. പിന്നെ കുറച്ചു മുമ്പ് ഒരു കമന്റ് ഞാൻ കണ്ടു, എന്താണ് പൊടിച്ചായയും കട്ടൻ ചായയും തമ്മിലുള്ള വ്യത്യാസം എന്ന്. പൊടിച്ചായ എന്ന് പറയുമ്പോൾ ചേട്ടൻ പറഞ്ഞത് ഗ്ലാസ്സിലേക്ക് ചായപ്പൊടി ഇട്ട് പഞ്ചസാര ഇട്ടിട്ട് വെള്ളം നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ ആ വെള്ളം എടുത്ത് അതിലേക്ക് അങ്ങ് ഒഴിച്ചാൽ മതി. കട്ടൻ ചായ നമ്മൾ വെള്ളം തിളയ്ക്കുമ്പോൾ അതിനകത്തേക്ക് പൊടി ഇട്ടിട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഇളക്കി അരിച്ചെടുക്കുന്നതാണ്. അപ്പോൾ സാധാരണ ഞാൻ ഉണ്ടാക്കുമ്പോൾ ചായപ്പൊടി ഇട്ടൊന്ന് തിളച്ചിട്ട് വാങ്ങാറുള്ളൂ. അപ്പോൾ ഇന്നലെ ചേട്ടൻ്റെ ചേട്ടൻ കടയിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചാ ഞാൻ കോളേജിൽ നിന്ന് വന്ന വഴി അതിന് കുറച്ച് മുമ്പ് എങ്ങാണ്ടാ വന്നത്. അപ്പോൾ വന്നപ്പോൾ തന്നെ ഞാൻ ചായ ഇട്ട് കൊടുത്തപ്പോൾ കൊടുത്തപ്പോൾ എന്നോട് ചേട്ടൻ്റെ അവർക്ക് പറഞ്ഞു പൊടിച്ചായ ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് ഞാൻ ജോസ് ചേട്ടന് പൊടിച്ചായ ഇട്ട് കൊടുത്തപ്പോൾ ചേട്ടൻ എന്നോട് പറയുക, ഇങ്ങനെയൊന്നുമല്ല ചായ ഉണ്ടാക്കണത്, നിങ്ങൾ നോക്ക, പൊടിച്ചായ ഉണ്ടാക്കേണ്ടത് ഇങ്ങനെയൊന്നും അല്ല, നമ്മൾ വെള്ളം തിളച്ച് കഴിയുമ്പം അതിലേക്ക് ചായപ്പൊടി ഇട്ട് അപ്പം തന്നെ സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്യണം. പിന്നെ ആ വെള്ളം തിളയ്ക്കരുത്. ചായപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെള്ളം തിളയ്ക്കരുത്. അതിനുശേഷം പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് അരിച്ചെടുത്താൽ അതും പൊടിച്ചായയാന്നാ പറഞ്ഞത്. അപ്പോൾ ഒരാളിവിടെ അതങ്ങ് സമ്മതിച്ചു കൊടുക്കാൻ പറ്റാതെ എനിക്ക് ഇതാ ഇഷ്ടം ഗ്ലാസ്സിൽ പൊടിയിടുന്നത്. അതാ മറ്റേ പാടെ അരിച്ചെടുക്കുമ്പം പിന്നെ മട്ടൊന്നും വായിൽ പോകത്തില്ലല്ലോ എന്നെനിക്ക് ജോസിയേട്ട പറഞ്ഞു തന്നു. അതായത് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ചേട്ടൻ അല്ലേ? ഇവര് ഒമ്പത് മക്കളാണ്, അതിൽ നാലാമത്തേത്.
മൂന്നാമത്തെ ആണുങ്ങളുണ്ട്. രണ്ടാമത്തെ രണ്ടാമത്തെ
ആണുങ്ങളല്ല, ഏ
മൂന്നാമത്തെ
മൂന്നാമത്തെ. അതെങ്ങനെ ശരിയാണ്?
ഞങ്ങൾ അതിൻ്റെ ഇടയിൽ മറ്റേ പെങ്ങളെ ചേട്ടൻ അതിൻ്റെ ഇടയിൽ
ആ മൂന്നാമത്തെ. I am confused. നല്ല സ്നേഹ കേട്ടോ, ഇതില് സ്നേഹാണേ. ഇവർക്ക് നല്ല സ്നേഹമുള്ള ആളുകളൊക്കെയാണ് കേട്ടാ. അതിലിച്ചിരി സ്നേഹം കുറവ് ഈ കക്ഷിക്കാ. നോട്ടം നോക്കൊക്കെ, ആ നോട്ടം ആളുകൾക്ക് ഭയങ്കര ഇഷ്ടാ. അത് കാണാൻ വേണ്ടിട്ട് ഞാനൊന്ന് പറഞ്ഞതേ ഉള്ളു. ചേട്ടന്റെ നോട്ടം ആളുകള് കമന്റ് ഇടും. ചേട്ടന്റെ നോട്ടം, ചേട്ടന്റെ നോട്ടത്തിലുണ്ട് ചേച്ചിയോടുള്ള സ്നേഹം എന്ന് കമന്റ് വന്നതാ. എന്റെ മോനെ ഒന്നൂടെ നോക്കാവോ?
ജലദോഷ ജലദോഷ
ചേട്ടൻ വിക്കിപ്പോയി. ജലദോഷാണേലും നോക്കണേന് കുഴപ്പമൊന്നുമില്ലല്ലോ.
ആ ജലദോഷം നോക്കി കഴിഞ്ഞാൽ ശരിയാവൂല.
വണ്ടി ഇവിടെ കൊണ്ടിട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നേതായാലും വണ്ടി കൊണ്ട് തിരിച്ച് വീട്ടിലേക്ക് പോയില്ല. എന്റെ കൈ അതിന്റെ ഇടയ്ക്ക് കുടുങ്ങിപ്പോയി. ആ ഇങ്ങനെ റോഡിലേക്ക് നോക്കി ടെൻഷൻ അടിച്ചിരിക്കണ എന്തിനാ?
ടെൻഷനൊന്നുമില്ല കേട്ടോ.
ചെറിയ ടെൻഷൻ ഉണ്ട് കേട്ടോ. ഗൂഗിൾ പേയിൽ ബാലൻസ് അറിയാൻ പറ്റണില്ല എന്ന് ഞാൻ അപ്പൊ തൊട്ട് തുടങ്ങിയതാ. അങ്ങനെ കിടന്ന കറക്റ്റ് മൊട്ടത്തല കാണാൻ പറ്റും.
അങ്ങനെ ഒത്തിരി മൊട്ടത്തല കാണണം.
ആ.
എൻ്റെ മൊട്ടത്തല എല്ലാവരും കണ്ടാ.
നാളെ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ നടുക്കര വെച്ച് ചേട്ടനെ പോലെ ഒരു ചേട്ടനെ നമ്മുടെ സബ്സ്ക്രൈബർ കണ്ടെന്ന് കമന്റ് ഇട്ട്. അപ്പൊ വ- വ- വേഗം വണ്ടി നിർത്തിയിട്ട് ബിന്ദുവിന്റെ ജാക്സൺ ചേട്ടനാണോ എന്ന് ചോദിക്കണം എന്ന് ഓർത്തന്ന് എല്ലാവരോടും ചെന്ന് ചോദിക്കല്ലേ. ഉം, ചേട്ടൻ കടയിൽ തന്നെയുണ്ട് കേട്ടോ. നമ്മുടെ കടയിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാണാൻ പറ്റും. കട എവിടെയാന്നൊക്കെ കറക്റ്റ് സ്പോട്ട് ഞാനൊരു ഷോർട്സ് ഇന്ന് ഇട്ടിട്ടുണ്ട്. ആ ഷോർട്സിനകത്ത് നോക്കിയാൽ നമ്മുടെ കട എവിടെയാണെന്നും കടയുടെ ബോർഡും കടയുടെ റോഡ് സൈഡും ഒക്കെ കാണാൻ പറ്റും കേട്ടോ.
നെറ്റിൽ നോക്കിയാൽ അറിയാൻ കിട്ടും. നെറ്റിലുണ്ട്.
അറേബ്യനാ മറ്റേ നോക്കി അറിയാം അല്ലേ?
ഉം. ഉം, ഉം.
ആ എന്നാ പിന്നെ നിങ്ങൾ മാപ്പിനോട് ചോദിച്ചു ചോദിച്ചു പോരെ.
ആ അറേബ്യൻ അറ
മാപ്പിനോട് ചോദിക്കാം. ഡോറാ വഴി അറിയുന്നെങ്കിൽ മാപ്പിനോട് ചോദിക്കൂ, ചോദിച്ചു ചോദിച്ചു പോകാം.
അറേബ്യൻ അറേബ്യൻ ബേക്കറി അടിച്ചാൽ അപ്പം കിട്ടും. കരിമണ്ണൂരിന്ന് പറഞ്ഞു.
ആ അതാണ്. അപ്പൊ നമ്മള് ഇങ്ങോട്ടൊന്നും അല്ലല്ലോ അല്ലേ? അതിങ്ങനെ കടയിൽ വെച്ച് വ്ളോഗ് എടുക്കുമ്പോഴേ കസ്റ്റമേഴ്സൊക്കെ വരും. അതുകൊണ്ടാണ് കേട്ടോ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്യേണ്ടി വരുന്നത്. എൻ്റെ ഫോണിന് ക്ലാരിറ്റി തീരെ കുറവാ, കണ്ടാ മങ്ങിയിരിക്കുന്നു.
സെറ്റ് മാറാം.
ചേട്ടൻ്റെ ഫോണിന് ഒരു കാര്യം ചെയ്യാം, നമുക്ക് സിം അങ്ങ് മാറിയാലോ.
സെറ്റ്
പക്ഷെ ചേട്ടൻ്റെ ഫോണിനേക്കാളും നീളം കൂടുതൽ എൻ്റെ ഫോണിനാ.
ആ ആ ഹലോ, അതേ എന്ത് കാര്യം? ഏ കാര്യം അതാണ്.
ക്ലാരിറ്റിയിലാണ് കാര്യം.
ഉം.
ചേട്ടന്റെ ഫോണാട്ടോ.
നീളത്തിലൊരു കാര്യമൊന്നുമില്ല.
പക്ഷെ ഞാൻ ഒന്ന് രണ്ട് വീഡിയോ ചേട്ടന്റെ ഫോണിൽ എടുത്തിട്ട് എൻ്റെ ഫോണിലേക്ക് ക്വിക്ക് ഷെയർ വഴി ഷെയർ ചെയ്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനൊക്കെ ക്ലാരിറ്റി ഉണ്ടെന്ന് തോന്നണ. ആ ചേച്ചിയാണോ പോണേ അപ്പുറത്തെ മില്ലിലെ?
ഏത് ചേച്ചി? അല്ല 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 ആ അല്ല ഇത് സ്കൂളിലെ ജോലിയല്ല.
അപ്പൊ ആർക്കെങ്കിലും ജെംസോ കോലിമിഠായി ഒക്കെ വേണമെങ്കിൽ വാട്ടോ, ചേട്ടൻ ഫ്രീ ആയിട്ട് തരും.
അയ്യോ ആ
ഉം. ഞാൻ ആദ്യമായിട്ട് ഈ കടയിൽ വന്നപ്പോഴേ, അതായത് ആദ്യമായിട്ടല്ല രണ്ടാമത്,
അത് അത് ഒന്നാൾ പറഞ്ഞതല്ലേ, എപ്പോഴും ഈ പറഞ്ഞ് പിന്നെയും പിന്നെ പറഞ്ഞില്ല.
എന്താ പറഞ്ഞ,
എന്നാൽ നമ്മൾ കടയിൽ വന്ന കാര്യമൊക്കെ പറഞ്ഞല്ലേ.
അതല്ലെന്നേ,
പിന്നെ എന്തെന്നെ?
ഞാൻ രണ്ടാമതൊരു ദിവസം ഈ പള്ളിയിൽ പോയിട്ട് ഞാൻ ഇവിടെ കേറി കല്യാണമൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പം അപ്പൊ ചേട്ടൻ എന്നോട് പറഞ്ഞു സ്വന്തം കടയിൽ, എന്നിട്ട് ഞാൻ ഒന്നും എടുത്തൊന്നുമില്ല കേട്ടോ, എന്തായാലും എടുത്തോളാം കേട്ടോ. എന്റെ അതിന് ഫോൺ വിളിച്ചപ്പോ പറയാ എനിക്ക് സങ്കടമായി പോയിട്ടോ, സ്വന്തം കടയിൽ വന്നിട്ട് ഒന്നും എടുത്തില്ലാത്തോണ്ട് എനിക്ക് സങ്കടമായി പോയെന്ന്. കല്യാണം കഴിഞ്ഞിട്ട് ഞാൻ വന്നിട്ട് എന്തെങ്കിലും എടുക്കാന്ന് ഐസ്ക്രീം ഒക്കെ എടുക്കാന്ന് പറയുമ്പോഴേ ചേട്ടനോട് പറയാ നീ കടയിൽ നിൽക്കണ്ട വീട്ടിൽ പൊക്കോളെ. എന്നിട്ട് ഇന്നാള് പിന്നെ കഴിഞ്ഞ ദിവസം ആ, ഒരു ലിറ്ററിന്റെ അല്ലേ ഒരു കിലോയുടെ ആ ഒരു കിലോയുടെ ബട്ടർ സ്കോച്ച് ഐസ്ക്രീം എടുത്തിട്ട് എനിക്ക് ഞാൻ രണ്ട് സ്പൂണാ കഴിച്ചിട്ടുള്ളൂ, ബാക്കി വീട്ടിൽ ഇരിക്കുക കേട്ടോ. ആൻസൂട്ടൻ അത് കഴിച്ച് തീർത്തോന്നറിയില്ല. ഇന്ന് രാവിലെ ചോദിച്ചു കഴിഞ്ഞപ്പോ അതിനകത്ത് ഇരിപ്പുണ്ട്, അവൻ എടുത്തിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞ്. കംപ്ലീറ്റ് ഒന്നും എടുക്കൂല, ഞാൻ ഭയങ്കര ഐസ്ക്രീം കൊതിച്ചിയാ. എന്നിട്ട് രാവിലെ ഉച്ചക്ക് രാത്രിയിലൊക്കെ ഐസ്ക്രീം കഴിക്കുമെന്നും പറഞ്ഞ് എന്നെ വഴക്ക് പറയും.
ഓ എവിടെയെങ്കിലും ഒരു ഐസ്ക്രീം കമ്പനി കൊണ്ടുപോയി അവിടെ അങ്ങ് കല്യാണം കഴിച്ചാൽ മതിയായിരുന്നു. ഇതിപ്പോ
അങ്ങനെയാണെ ആരെയൊക്കെ കെട്ടിയാലാ ബീഫ് ഇഷ്ടാ എന്നും പറഞ്ഞോണ്ട് എപ്പോഴും പോത്തുകെട്ടുകാരനെ കെട്ടാൻ പറ്റുമോ?
ഉം, ഉം, ഉം,
മീനിഷ്ടാ, മീൻകാരൻ ചേട്ടനെ കെട്ടാൻ പറ്റുമോ? ആ ആകെ മൊത്തം ഒരു ഞാനും ഉണ്ട്. ഞാനാരും മൂഞ്ചാലിയോ
ഉം. തുണി തുണികൾ ഇഷ്ടമാണ്. അപ്പൊ തുണിക്കാരൻ തുണിക്കടക്കാരനെ കെട്ടാൻ പറ്റുമോ അല്ലേ?
എന്നും പറഞ്ഞോണ്ട് ആ തുണിക്കടയിലിരിക്കണടുത്ത് ഇടാൻ പറ്റുമോ?
ഉം, ഉം, അത് പറ്റില്ല. ഉം, ഉം.
ആ
പിന്നെ എൻ്റെ അടുത്തല്ലേ ഈ അടവ് പറ്റുള്ളൂ.
ഇവിടുന്ന് ഞാൻ എപ്പോഴും സംഭാരം എടുത്ത് കുടിക്കും. പത്ത് പന്ത്രണ്ട് സംഭാരം വാങ്ങി വെച്ചേക്കണത്.
പണ്ട് മമ്മൂട്ടിയോട് തിലകം തിലകം പറയുന്നില്ലേ, നിന്റെ പേര് പറ്റെഴുതുന്നു, ഏതൊരു പടത്തിലാണ്, ഏതാന്ന് വെച്ചാൽ ആ വള്ളം ഉണ്ടാക്കണ ഒരു പടമുണ്ടല്ലോ.
ആ തെച്ചിലെടുത്ത് ചുണ്ടനാ.
ഉം. ആ ആ, അത് എന്തോ ഒരു ഇത് ആ പടത്തിൽ മമ്മൂട്ടി തിലകം പറയുന്നുണ്ടല്ലോ, ഇതെവിടെ ഈ എന്തോ പ- ഒരു പതിനായിരം രൂപയുടെ കണക്ക് പറഞ്ഞപ്പോൾ ആ നിന്റെ പേര് ഞാൻ പതിനായിരം രൂപ എഴുതുന്നു എന്ന് പറഞ്ഞപ്പോൾ
എന്റെ പേരിൽ എഴുതിയാ ഞാൻ പറയും എനിക്ക് എന്റെ ഭർത്താവ് കൊണ്ട് തരും, കെട്ടിയോൻ തരുമെന്ന് പറയും.
ആ മിക്കവാറും
ചേട്ടന് എന്നാ ഇങ്ങനെ ഉറക്കം വരുന്നുണ്ടോ?
എനിക്കിപ്പോഴേ അടച്ചിട്ട് പോകാൻ തയ്യാറാണ്. എനിക്കെന്നെ എനിക്കെന്നെ ഉറക്കം വന്നിട്ട്.
എന്നാ നമുക്ക് പോയി വീട്ടിൽ പോയി കിടന്നുറങ്ങാം. ഞാൻ കോളേജിൽ കിടന്നുറങ്ങിയായിരുന്നു ഇച്ചിരി നേരം.
ആ ആ ആ ആ എന്തൊരു പണിയാണ് പഠിപ്പിക്കാൻ പോവാ രാവിലെ പിള്ളേരെ.
എൻ്റെ പിള്ളേർക്കൊക്കെ സ്റ്റഡി ലീവാ. പിന്നെ ഉച്ച കഴിഞ്ഞ് ഫുള്ള് ഡ്യൂട്ടി ആയിരുന്നു. നമ്മുടെ കലോത്സവം വരുന്നു, ആർട്സ് ഫെസ്റ്റിവൽ വരുന്നു, അതിൻ്റെയൊക്കെ ഇൻചാർജ് കിട്ടിയിരിക്കുന്നത് കൊണ്ടും
കൊണ്ടും
ഇന്നലെ അവിടെ നാടകോത്സവത്തിന് വേണ്ടി സെലക്ഷൻ നടക്കുന്നത് കൊണ്ടും ഇന്ന് ദഫ്മുട്ടിന് പിള്ളേരെ സെലക്ട് ചെയ്യുന്നത് കൊണ്ടും ഓഡിറ്റോറിയത്തിലായിരുന്നു ഞാൻ ഫുൾ ടൈം. നല്ല രസാ, എനിക്കിഷ്ടവാ. എന്താ ആലോചിക്കണേ? കോളേജിൽ വന്നിട്ട് എങ്ങനെയുണ്ട്? ആദ്യമായിട്ടാണ് അല്ലസറിനകത്ത് കയറുന്നേ?
ഇല്ല, ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്.
എന്തിനു വന്നാ?
ഇതിനു മുമ്പ് അലസന് വന്നിട്ടുണ്ട്. ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കൂടി വന്നിട്ടുണ്ട്.
വാ, അകത്ത് മുകളിലേക്കാണോ പോയേ? ഡെന്റലിന്റെ അങ്ങോട്ടാ?
അല്ല, ആ ഇവിടെ ഗ്രൗണ്ട് വന്നിട്ടുണ്ട്. എന്നോ ഒരു വർഷം കൊണ്ട് ഗാനമേള നടത്തിയായിരുന്നു.
ആ,
അന്നൊരു ഗാനമേള കാണാൻ വന്നു. പൈസ നാളെ മതിയാ?
അതീ ഗാ
അല്ല, അത്യാവശ്യം വേണമെങ്കിൽ ഇച്ചിരി കൊണ്ടോക്കോ. വേണ്ട, പോവണോ? രാവിലെ വരില്ലേ?
ഒരു പാട്ടിന്റെ പരിപാടി നടന്നത് കാണാൻ വന്നായിരുന്നോ രണ്ടായിരത്തി പത്തൊമ്പതില്? ഭയങ്കര ഫെസ്റ്റ് പോലെ കോളേജിൽ നടത്തിയത്.
അപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പരിപാടിക്ക് അങ്ങനെ വന്നു. അതിന് വേണ്ടിയാണ് വന്നത് ഞാൻ. അല്ലസർ വന്നത്.
അതാ പറഞ്ഞ ഈ ഇംഗ്ലീഷ് പോപ്പ് സോങ് പോലത്തെ, അതിന്റെ പേര് ഞാൻ മറന്നുപോയി. അങ്ങനത്തെ സോങ് അല്ലായിരുന്നോ?
അങ്ങനെ ഒരു ഭയങ്കര ഭയങ്കര ജനമായിരുന്നു, ഭയങ്കര ജനമായിരുന്നു.
ഭയങ്കര ഇങ്ങനെ കണ്ടംപററി പോലെ. ആ, ഭയങ്കര ജനായിരുന്നു. പാസ് ഉണ്ടായിരുന്നു അല്ലേ?
അത് പാ അതെനിക്ക് പാസ് ഫ്രീ ആയിട്ട് കിട്ടിയോണ്ട് വന്ന ആരാണ്ട് പാസ് എനിക്ക് തന്നു, അങ്ങനെ ഞാൻ വന്നു.
ആര് തന്നെ? ഭയങ്കര പോപ്പ് മ്യൂസിക് പോലെ. അന്ന് ഞാൻ അവിടെ ഉണ്ട്, എനിക്ക് അവിടെ ഇൻചാർജ് ഉണ്ടായിരുന്നു.
അതങ്ങനെ.
എന്നെ കണ്ടില്ലല്ലോ.
അയ്യോ, ഞാൻ ഇല്ല, കണ്ടില്ല.
കണ്ടിട്ടും കാര്യമൊന്നുമില്ല. അന്ന് കണ്ടിട്ട് കാര്യമില്ലല്ലോ. അന്ന് ഡിവോഴ്സ് ഒന്നും നടന്നിട്ടില്ല, ഇല്ലല്ലോ.
ഇല്ല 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 ഇല്ല.
ആ, അപ്പൊ പിന്നെ അന്ന് കണ്ടിട്ട് എന്നാ കാര്യം? ഞാൻ മുഴുപ്പിനിരിക്കണ്ട. നല്ല രസമല്ലേ ഈ തല കാണാൻ? മുട്ടത്തല.
ഇത് ആൾക്കാർ ചോദിച്ചു തുടങ്ങി, ക്രിസ്മസിന് പുൽക്കാ പുൽക്കൂട് കെട്ടണില്ലേന്ന്.
എന്നാ കൊട്ടണം?
കൊട്ടണല്ല, കെട്ടണം.
ആ, കെട്ടണം.
അപ്പോൾ ഇന്നപ്പുറം ജിജോയുടെ അടുത്ത് ചെന്നു.
ഉം.
ജിജോയുടെ എത്തിയപ്പോൾ അവിടെ ആര്യ ചോദിച്ചു, അപ്പക്കൊച്ച, ചേട്ടാ പുൽക്കൂട് കെട്ടണ കെട്ടണില്ലേ ഇത്തവണ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇത്തവണ പുൽക്കൂട് കെട്ടണം ആദ്യത്തെ ക്രിസ്മസ്.
ഞാൻ പുൽക്കൂടുണ്ടാക്കണൊക്കെ ഇരുപത്തിമൂന്നാം തീയതി ഇരുപത്തിനാലാം തീയതി ഒക്കെയാ എല്ലാ വർഷവും.
ഇവിടെ അതിനു മുമ്പുണ്ടാക്കും. ഇരുപതാം തീയതി കഴിഞ്ഞിട്ട്.
എന്നിട്ട് ഉണ്ണീശോ പിറക്കുമ്പോഴാ ഉണ്ണീശോയെ അതിനകത്തേക്ക് വയ്ക്കുന്നേ.
അല്ല, അതൊക്കെ കുഴപ്പമില്ല, നമുക്ക് നേരത്തെ കെട്ടി ഇടാലോ, കെട്ടാലോ.
അത് മാത്രല്ല, മറ്റേ ബൾബ് വേണം,
മാല മേടിക്കണം.
മാല ബൾബ്.
ആ
വീട് അലങ്കരിക്കണം ഫുള്ള്, പുത്തൻ വീട് പോലെ.
ഓ
ബിഗ് ബജറ്റ് ക്രിസ്മസ് ആയിരിക്കണം. എന്നിട്ട് നമുക്ക് എല്ലാവരെയും വീട്ടിലേക്ക് വിളിക്കാം ക്രിസ്മസിന്.
അതന്നേരം അതങ്ങിയും ദിവസം ഉണ്ടല്ലോ. ക്രിസ്മസിനൊന്നും വരില്ല, എല്ലാവർക്കും പരിപാടിയല്ലേ, അത് വിളിക്കാൻ പറ്റില്ല.
എന്നാ അത് കഴിഞ്ഞിട്ട്
ക്രിസ്മസ് കഴിഞ്ഞിട്ട് ഒരു ദിവസം വിളിക്കാൻ നല്ലത്. ക്രിസ്മസിന് വരവ് നടക്കില്ല. എല്ലാവർക്കും അവരവർക്ക് അത് അങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം അങ്ങോട്ട്.
ഇപ്പം നിലവിൽ ഇവർ എട്ട് മക്കളും നാട്ടിലുണ്ട് കേട്ടോ. അതുകൊണ്ടാ പറഞ്ഞെ. ഒരാൾ മരിച്ചുപോയി, ബാക്കി ഇപ്പം എട്ട് പേരുണ്ട്. എട്ട് പേരും ഇപ്പം നിലവിൽ നാട്ടിലുണ്ട്.
പുൽക്കൂട് കെട്ടണം തവണ പുൽക്കൂടും കെട്ടി.
എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്താണെന്നറിയാവോ? ചേട്ടൻ്റെ ഫാമിലിയിലുള്ളവർക്ക് നല്ല സ്നേഹമുള്ളവരാ.
എനിക്കില്ല തന്നെ.
ഫാമി അപ്പൊ ചേട്ടൻ ഫാമിലിയിലുള്ളതല്ലേ? ഞാൻ മൊത്തം പറഞ്ഞതാ. സ്നേഹമുള്ളവരാ, സം നന്നായിട്ട് സംസാരിക്കുന്നവരാട്ടോ. സൂപ്പറായിട്ട് സംസാരിക്കും. ഉള്ളത് ഉള്ളതുപോലെ അങ്ങ് പറയൂന്നൊക്കെ പറയും.
വെട്ടി തുറന്ന് പറയും.
ആ, ഇന്നലെ എന്നോട് ചേച്ചി പറഞ്ഞത്, ഞാൻ ഉള്ളത് ഉള്ളോടെ അങ്ങ് പറയൂന്ന്.
അതെല്ലാവരും ശരിയാണ്.
അത് നല്ല കാര്യല്ലേ?
അത് അത് എങ്ങനെ ഏത് മൂത്തതാണ് ഇളയതാന്ന് നോക്കൂല, പറയാനുള്ളങ്ങ് പറഞ്ഞേക്കും.
ആ,
അത് അതുപോലെ ഞാൻ പറഞ്ഞ നിന്നോടും പറയും. അതാണ്, അത് നിനക്ക് ഇഷ്ടപ്പെടില്ല. നീ കരച്ചിൽ തുടങ്ങി. അത് വഴക്ക് കൊണ്ട് പറഞ്ഞതല്ല, നമ്മളൊരു കാര്യം
ഇവര് പറയണ ചേട്ടൻ പറയണോടത്തോളം സ്പീഡിൽ മറ്റുള്ളവർ പറയാറില്ല. ചേട്ടൻ ഭയങ്കര സ്പീഡിലാണ് സംസാരിക്കുന്നത്. പട്ട പട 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 പടാന്ന് ഭയങ്കര സ്പീഡാണ്. ഞാനാണെങ്കിൽ ടു ഇൻറ്റുവിലൊക്കെ എടുത്തിടും, വൺ ഇൻറ്റു ടൂവിലൊക്കെ എടുത്തിടും ഞാൻ ഇതിൻ്റെ ഓഡിയോ. ഞാനീ പറയുന്നത് ഭയങ്കരമായിട്ട് എഴഞ്ഞാ. അപ്പോൾ എനിക്ക് ഇച്ചിരി സ്പീഡ് കിട്ടിക്കോട്ടെ എന്ന് ഓർത്ത് ഞാൻ വൺ ഇൻറ്റു ടൂവിലേക്ക് ഇത് മാറ്റുമ്പോൾ ചേട്ടൻ്റെ അങ്ങടെ കൂടെയുള്ള സംസാരത്തിൽ ചേട്ടൻ അങ്ങ് ആറേലും ഏഴേലൊക്കെയാണ് പോണേ. ഇന്നാള് ഇന്നാള് വീഡിയോ ഞാൻ തന്നെ എടുത്ത് നോക്കിയപ്പോൾ ചേട്ടൻ ഭയങ്കര ഓവർ സ്പീഡായിട്ട് സ്പീഡ് കൂട്ടി കഴിഞ്ഞപ്പോൾ പറയുക ഞാൻ ഭയങ്കരമായിട്ട് എഴഞ്ഞുവാ സംസാരിക്കുന്നത്. അതാണ് പാട്.
അത് ഏത് പണി പണി ചെയ്യാനും ശരി സ്പീഡപ്പ് എനിക്ക് എന്തോ ഒരു ഇതില്ല.
ഉം.
ഞാൻ അവിടെ ഷമീന മിസ്സിനോട് പറഞ്ഞു, ചേട്ടന് ഭയങ്കര സ്പീഡാ. എന്നിട്ട് ഞാൻ പണി ചെയ്ത്, എനിക്ക് നോർമൽ സ്പീഡിലാണ്, പക്ഷെ ഞാൻ ജോലി ചെയ്ത് വരുമ്പോഴത്തേക്ക് ചേട്ടൻ പറയും ഞാൻ പതുക്കെയാ ഞാൻ പതുക്കെയാ ഒന്നും വേഗം ചെയ്യൂലെന്ന്. ചേട്ടന് ഭയങ്കര സ്പീഡ്, സ്പീഡപ്പിൽ ചെയ്യണമെന്ന്. ഷമീന മിസ്സിനാ ഇങ്ങനെ അങ്ങനെ പറയാൻ കൊള്ളൂലെന്ന്.
എങ്ങനെ എങ്ങനെ?
എങ്കിൽ ചേട്ടന് സ്പീഡാന്നേ, അങ്ങനെയൊന്നും പറയാൻ കൊള്ളൂലെന്ന്.
ആ ആ
ആ ആ ആ ഇങ്ങനെ കാണിച്ച്.
കാര്യം കണ്ണു വെക്കൂട്ടോ. ആ
പൊന്നോ, ചേട്ടനെ എല്ലാവർക്കും വലിയ ഇഷ്ടാട്ടോ. എന്തെന്നറിയില്ല, ഇഷ്ടമാണ് എല്ലാവർക്കും. എന്നാ അങ്ങോട്ട് നോക്കണേ, ചേട്ടനെ എത്രയോ ആളുകളാ ഇഷ്ടപ്പെടുന്നത്, എന്തോരം പേരാ ഇഷ്ടപ്പെടുന്നത്.
ഏയ് ഞാനൊക്കെ ഞാൻ കാറെ
എന്നെക്കാളും കൂടുതൽ ഇഷ്ടം ചേട്ടന്. ഇപ്പൊ നാളൊരു കമന്റ് വന്ന, ചേച്ചിക്കല്ലാട്ടോ ചേട്ടനാട്ടോ ഇപ്പൊ ഫാൻസ് മൊത്തം. അത് കേൾക്കുമ്പോ ഒരു സന്തോഷം. ഇല്ലാതില്ലാതില്ല, എനിക്ക് കുശുമ്പൊന്നുമില്ല കേട്ടോ, ആ അസൂയൊന്നുമില്ല.
ആ ആർക്കാ നിനക്കാ?
ചേട്ടനെ നല്ല രീതിയിൽ ആളുകൾ സ്വീകരിച്ചില്ലേ, അത് മതി. ചേട്ടനെ ഒരു നല്ല വ്യക്തിയായിട്ട് എല്ലാവരും കണ്ടില്ലേ കേട്ടോ.
പിന്നെ ചിലവരുണ്ട് കേട്ടാ.
അത് ഒന്നോ രണ്ടോ പേര്, അത് ചുമ്മാ വീഡിയോയുടെ അത് അത് ശരിക്കും കണ്ണ് കിട്ടാതിരിക്കാൻ എല്ലാം നല്ല കമന്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കണ്ണ് കിട്ടി പോവില്ലേ. അപ്പൊ കണ്ണ് കിട്ടാതിരിക്കാൻ ഒരു നെഗറ്റീവ് കമന്റ് എങ്കിലും അതിനകത്ത് കിടക്കണം, അല്ലെങ്കിൽ മൊത്തത്തിൽ കണ്ണ് കിട്ടി പോവും. അതുകൊണ്ടാ ഇന്നലെ എനിക്കൊരു കമന്റ് വന്നു, ഞാൻ അപ്പം തന്നെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞ്. എൻ്റെ കുക്കിംഗ് വീഡിയോ ഞാൻ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തു വൺ മിനിറ്റ്. അതിന് ഭയങ്കര ആളുകൾ ഭയങ്കര ഇഷ്ടപ്പെടുന്നത്. അവർ റീസ്റ്റാർട്ട് ചെയ്ത് ആർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. ഒന്ന് പോതള്ളേ ഒന്ന്, നിങ്ങളെ എനിക്കിപ്പോൾ ഒട്ടും ഇഷ്ടമല്ല എന്ന് കമന്റ് ഇട്ടേക്കും എന്നോട് ആരാണ്ട്. ഞാനപ്പം തന്നെ കമന്റ് ലച്ചു ലച്ചു അതിലെ പേരെങ്ങനെയാട്ടോ, ലച്ചു അങ്ങനെ എന്തോ കിടക്കുന്നേ. അത് ഞാൻ പോയി സെർച്ച് ചെയ്ത് നോക്കി. അപ്പോൾ അത് കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തി നാലാം തീയതിയോ എങ്ങാണ്ടാണ് ആ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് നമ്മുടെ കല്യാണം നടന്ന ദിവസം. നമ്മുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ഫ്രണ്ടിനെ വീഡിയോയിൽ ആഡ് ചെയ്താലും അറിയാതെ. വാ,
ഇല്ല, എടുക്കാം എടുക്കാം, കുഴപ്പമില്ല. നീ വാങ്ങടോ ചായ, ചായ കുടിച്ചിട്ട് വാ, വാങ്ങടോ. അത് കുഴപ്പമില്ലടാ. അവിടുത്തെ ചായ കൊള്ളില്ല, ഇവിടുത്തെ ചായ. എടാ അവിടുത്തെ കട്ടൻ ചായ കൊള്ളില്ല, ഇവിടുത്തെ കട്ടൻ ചായ ചായ വാങ്ങട, പൊടിച്ചായ വായുടെ.
കച്ചവടം കച്ചവടം ആളുകൾ കാണുന്നുണ്ട്, കച്ചവടം കച്ചവടം.
എന്നാ ഇത് ഇതേ ചന്തയിലെ ചായയും ഇവിടുത്തെ ചായയായിട്ട് വ്യത്യാസമുണ്ട് വാനാ ദിനേശ, വാങ്ങട്. ഏ ഏതാ ഞാൻ ഇന്ന് ഇടയ്ക്ക് വന്ന് തുറന്നോടാ, താമസോ. ഞാൻ രാവിലെ പോയിട്ട് ഒമ്പതര ഒക്കെ കഴിഞ്ഞ് പിന്നെ ആ മരിച്ചടക്കണ പോയി, എല്ലാം കൂടെ പോയി.
ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കുവായിരുന്നു, ഞങ്ങള് വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ കല്യാണത്തിന് മുഖ്യ കാർമ്മികത്വം വഹിച്ച പട്ടക്കാരനാണ് കേട്ടോ ഇരിക്കുന്നേ.
മാറിക്ക, ചായ എടുക്കട്ടാ.
വിശ്വപ്രിയ
ആ ആ
അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ. വെറുതെ ഒരു വീഡിയോ എടുത്താണ് കേട്ടോ. വെറുതെ കുറച്ച് രണ്ട് ദിവസമായില്ലേ വീഡിയോ ഒക്കെ ഇട്ടിട്ടെന്ന് ഓർത്തു. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും this is signing off. അതിനു മുമ്പ് ആൻസുകൂട്ടൻ വീട്ടിലുണ്ട്, അമ്മച്ചി വീട്ടിലുണ്ട്, ബാസ്കിമോൻ വീട്ടിലുണ്ട്, ബൊമ്മാസും സ്വീറ്റിയും വീട്ടിലുണ്ട്, പിന്നെ നമ്മുടെ റാണി പൂച്ചക്കുഞ്ഞ് വീട്ടിലുണ്ട്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു. വീട്ടിലെ വ്ളോഗ് നമ്മൾ വേറെ എടുക്കാം. അമ്മച്ചിയുടെ നൈറ്റിയൊക്കെ കാണിച്ചു തരാം. അപ്പോൾ വീണ്ടും പുതിയ വിശേഷം പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമായിരിക്കും. Signing off Bindu'Zz DreamZz. Bye.